നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ജപിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
കൊടിഞ്ഞി ജി എം യു പി സ്‌കൂളിൽ ലഹരി വിരുദ്ധ ദിനം വിപുലമായി ആചരിച്ചു. സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. രാവിലെ നടന്ന സ്കൂൾ പാർലമെന്റിൽ പ്രധാന അധ്യാപകൻ സുനിൽകുമാർ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മധുസൂദനൻ മാഷ്, നൌഫൽ മാഷ്, മുംതാസ് ടീച്ചർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സമൂഹത്തിന്റെയും പുരോഗതിയിൽ നിർണായകമായ പങ്കുവഹിക്കുന്നത് യുവാക്കളും ആണ്. അതിനാൽ ലഹരി വിമുക്ത സമൂഹവും രാജ്യവും കെട്ടിപ്പടുക്കുന്നതിൽ വിലപ്പെട്ടതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ലഹരി സുഹൃത്തുക്കളെയും കുടുംബത്തെയും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പങ്കാളിയാവുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
സ്കൂളിലെ വിദ്യാർത്ഥികളുമായി ലഹരി വിരുദ്ധ മുദ്രാവാക്യമുയർത്തി ലഹരി വിരുദ്ധ റാലിയും സംഘടിപ്പിച്ചു.
കണ്ണു കലക്കും.